ഈ ഒരു ചെടി കണ്ടിട്ട് എന്തെങ്കിലും പ്രത്യേകത തോന്നുന്നുണ്ടോ നോക്കണേ. അപ്പോൾ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ചെടിയാണ് ഇവിടെ കൊടുത്തത്. ഇതിൻ്റെ നെരട് ഭാഗം ഒറ്റൊന്നാണ് കേട്ടോ. ഇങ്ങനെ മേലോട്ട് വരുന്ന സമയത്ത് ഏകദേശം 5ഓളം കളറിൽ ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ കളറാണ് ഉള്ളതെന്ന് നോക്കുക. അപ്പോൾ ആദ്യം ഇതിൻ്റെ ഒറിജിനൽ ടൈപ്പാണ് ഇത് കേട്ടോ. ഇതൊരു ഒറിജിനൽ കമ്പിൻ്റെ ചെടിയാണിത്. ഇതിൻ്റെ കൂടുതൽ ഇതേ കമ്പുമ്പോൾ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത മറ്റൊരു ചെടിയാട്ടോ ഇത്. ഇത് ഏകദേശം ഇതാക്കുന്ന ഇവിടെ വെച്ചിട്ടാണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് വന്നത്. ഇത് മറ്റൊരു ടൈപ്പാണ്. ഇത് ഇതിൻ്റെ താഴെ ഇവിടെ വെച്ചിട്ടാണ് ഗ്രാഫ്റ്റ് ചെയ്തത്. അപ്പോൾ 3 ഐറ്റായി. ഇനി നാലാമത്തെ ഒരു ഐറ്റാണ് ഇതായി കാണുന്നത് കേട്ടോ. ഇത് ഏകദേശം ഒരു കുറച്ചും കൂടി വലുതായ നല്ല ചുവന്ന കളർ, ഏകദേശം ഈ ഒരു ചെടീൻ്റെ കളറ് കിട്ടുന്ന ചെടിയാട്ടോ ഇതിൻ്റെ മുകളിൽ ഗ്രാഫ്റ്റ് ചെയ്തത്. ഇനി അഞ്ചാമത്തെ ടൈപ്പ് ഇതാക്കുന്നതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല വീതിയുള്ള മഞ്ഞപ്പുള്ളിയുള്ള ഒരു ഇലയാണ്. ഇത് ഇതാ ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. അപ്പോൾ എല്ലാം കൂടി നമ്മൾ ചെയ്തത് ഒറ്റ കമ്പുമലാട്ടോ ഇത് ചെയ്തത്. ഇങ്ങനെ വ്യത്യസ്തമാർന്ന വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ചാനൽ ഫോളോ ചെയ്യുക. ഈ ഒരു ചെടികൾ നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള പൂർണ്ണമായിട്ടുള്ള വീഡിയോ.